അങ്ങനെ ഈ ഒരു എപ്പിസോഡിന്റെ തുടക്കത്തിലെ ജെന്നി ഡബ്ബർ ആ ഒരു ജയിലിൽ നിന്നും ആ ഒരു സെക്യൂരിറ്റിയെ മയക്കിക്കെടുത്തി അവിടെ നിന്ന് രക്ഷപ്പെട്ടതിന് ശേഷം ഇപ്പൊ ആ ഒരു ജയിലിൽ കാണിക്കുമ്പോൾ ആ ഒരു സെക്യൂരിറ്റി ഉണ്ടല്ലോ, അയാൾ പതിയെ കണ്ണു തുറക്കാണ്. എന്തായാലും അയാൾ മരിച്ചിട്ടില്ല. പക്ഷെ ഇയാൾക്ക് ഈ ഒരു കാര്യം സംഭവിച്ചത് വേറെ ആരും ഇതുവരെ അറിഞ്ഞിട്ടില്ല. അതുമല്ല അയാൾ ഇപ്പോഴാണ് കണ്ണു തുറന്നത്. അതേസമയം ഇവിടെ ഡാമിയന്റെ വീട്ടിലെ ലൂസി വീട്ടിൽ നിൽക്കുന്ന സമയത്താണ് വെളിയിൽ ആരോ ബെല്ലടിക്കുന്നു. ലൂസി ആണെങ്കിലും പെട്ടെന്ന് ഇറങ്ങി വന്നിട്ട് ആരാണെന്ന് ക്യാമറ വഴി നോക്കുമ്പോഴത്തേക്കും വെളിയിൽ നിൽക്കുന്നത് ജെന്നി. പക്ഷെ അത് ഡാമിയന്റെ അമ്മയാണെന്ന് ഒരിക്കലും ലൂസിക്ക് അറിയത്തില്ലല്ലോ. അപ്പോൾ ജെന്നി പെട്ടെന്ന് ലൂസിയോട്, ഹലോ, ഇത് ഡാമിയന്റെ വീടല്ലേ? അതെ, പക്ഷെ അവനിവിടെ ഇല്ല. ഓക്കെ, അങ്ങനെയാണെങ്കിൽ ഞാൻ പിന്നെ വരാം, പിന്നെ അവനോട് പറഞ്ഞേക്ക് അവന്റെ അമ്മ എല്ലാം നിർത്തിയെന്ന് എന്നും പറഞ്ഞിട്ട് പെട്ടെന്ന് തിരിഞ്ഞ് നടക്കാനായിട്ട് വരുന്നതും അതിനു മുന്നേ തന്നെ ലൂസി ആ ഒരു ഗേറ്റ് അങ്ങ് തുറക്കാണ്. അതേസമയം ഇവിടെ സ്റ്റേഷനിൽ കാണിക്കുമ്പോഴത്തേക്കാണ് നമ്മുടെ സോഫിയ നടന്നു വരുമ്പോൾ ക്രോസെറ്റ് എന്ന് പറഞ്ഞ ആ ഒരുത്തനുണ്ടല്ലോ, അയാളിപ്പോ ഡാമിയന്റെ റൂമിൽ നിന്നിട്ട് ഡാമിയനോട് ചോദിക്കാണ്, അല്ല ഡാമിയൻ, നിനക്ക് എങ്ങനെ എന്റെ മകനെ പിടിച്ചോണ്ട് പോകാൻ കഴിയും? ഒരു തെറ്റും ചെയ്യാത്ത അവനെ നീ എന്തിനാ പിടിച്ചതെന്ന് ചോദിക്കുമ്പോൾ ഇപ്പൊ നടന്ന 5 കൊലപാതകങ്ങളിൽ അവനെ സംശയിക്കുന്നുണ്ട് എന്നുള്ള കാര്യം പറയുമ്പോൾ നമ്മുടെ സോഫിയ അവിടെ നിന്ന് അതെല്ലാം ഒളിഞ്ഞിങ്ങനെ കേൾക്കാണ്. അപ്പോൾ ക്രോസെറ്റ് പറയും, പക്ഷെ നിങ്ങൾ പറയുന്നത് പോലെ അവൻ കൊല ചെയ്യണമെന്നുണ്ടെങ്കിൽ അവൻ എപ്പോഴും എന്റെ കൂടെ തന്നെ ഉണ്ടായിരുന്നു, പിന്നെ നിങ്ങൾ പറയുന്നത് പോലെ അവൻ എങ്ങനെ മറ്റുള്ളവരെ കൊല്ലും? അപ്പോൾ ഫ്രാൻസിസ് ചോദിക്കും, അല്ല ക്രോസെറ്റ്, ഇതിനെന്തെങ്കിലും തെളിവുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ തെളിവായിട്ട് ആരുമില്ല, പക്ഷേ അവൻ എന്റെ കൂടെ തന്നെ ഉണ്ടായിരുന്നു, എന്റെ മകൻ എല്ലാം തികഞ്ഞ ഒരുത്തനാണെന്ന് ഞാൻ ഒരിക്കലും പറയുന്നില്ല, പക്ഷെ അവൻ ഒരിക്കലും ഒരു സീരിയൽ കില്ലറല്ല. എന്നിട്ട് ഡാമിയനോട് പറയും, ഡാമിയൻ, നിനക്കറിയാലോ അലക്സ് നിന്റെ കൂട്ടുകാരനാണ്, കുട്ടിക്കാലം മുതൽ തന്നെ നിങ്ങൾക്ക് രണ്ടുപേർക്കും അറിയാം, നിങ്ങൾ രണ്ടുപേരും ഒരുമിച്ചാണ് വളർന്നത്, അവനെ കൊണ്ട് അതൊന്നും ചെയ്യാൻ കഴിയത്തില്ല. അപ്പോൾ ഡാമിയൻ പറയും, പക്ഷെ 20 വർഷമായിട്ട് ഞാൻ അവനെ കണ്ടിട്ട് ഇപ്പൊ അവന്റെ മേലിൽ ഒരുപാട് കാര്യങ്ങൾ ആരോപിക്കപ്പെട്ടിട്ടുണ്ട് എന്ന് പറയുമ്പോൾ ക്രോസെറ്റ് പറയും, ശരി ഡാമിയൻ, ഞാൻ നിന്നെ വിശ്വസിക്കുകയാണ്, നീ ഇതെല്ലാം കണ്ടുപിടിച്ചതിന് ശേഷം നിനക്ക് തന്നെ തെറ്റ് തിരുത്തേണ്ടി വരും എന്ന് പറഞ്ഞ് ക്രോസെറ്റ് അവിടെ നിന്ന് ഇറങ്ങിപ്പോന്നു. അതേസമയം ഇവിടെ വീട്ടിൽ കാണിക്കുമ്പോൾ ലൂസി ജെന്നിയോട് ഇങ്ങനെ സംസാരിക്കുകയാണ്. അപ്പോൾ ലൂസി പറയുന്നുണ്ട്, അവനിപ്പോ എന്നോട് ദേഷ്യമാണ്, അവൻ നിങ്ങളെ പറ്റിയുള്ള ഒരു കാര്യങ്ങളും എന്നോട് പറഞ്ഞിട്ടില്ല, അല്ല നിങ്ങൾ എന്താ ചെയ്തത്, അവൻ എന്തുകൊണ്ടാണ് നിങ്ങളെ ഇത്രയും വെറുക്കുന്നത് എന്നെല്ലാം ചോദിക്കുമ്പോൾ ജെന്നി പറയും, ഞാൻ ഇതുപോലെ ഭീകരമായിട്ടുള്ള ഒരുപാട് കാര്യങ്ങൾ അവനോട് ചെയ്തിട്ടുണ്ട് എന്നുള്ള രീതിയിൽ എന്തൊക്കെയോ കാര്യങ്ങൾ പറയാനായിട്ട് ഇങ്ങനെ വരുന്നു. ഇനി സത്യമാണോ, ഇനി അവർ ചെയ്ത എല്ലാ കാര്യങ്ങളും പറയുമോ ഇല്ലയോ എന്ന് നമുക്കറിയത്തില്ല. അതേസമയം ഇവിടെ ഡാമിയനെ കാണിക്കുമ്പോൾ ഡാമിയൻ ഇപ്പോൾ നേരെ അലക്സിന്റെ അടുത്തേക്ക് വരികയാണ്. എന്നിട്ടാണ് അലക്സ് എഴുതിയ ആ ഒരു ഓൺലൈൻ ബുക്കുകളുണ്ടല്ലോ, അതിലുള്ള ഓരോ ഫോട്ടോസും അവൻ നോവലിന് വേണ്ടി തയ്യാറാക്കിയ ഓരോ പോസ്റ്ററുകളുണ്ട്, ആ ഒരു പോസ്റ്ററുകളെടുത്ത് കാണിച്ചിട്ടാണ് പറയുന്നത്, ഇത് നോക്ക് അലക്സ്, നീ ഈ ഒരു പോസ്റ്ററിൽ വെച്ചിരിക്കുന്ന അതേ രീതിയിൽ തന്നെയാണ് ആ ഒരു സീരിയൽ കില്ലറും ഓരോരുത്തരായിട്ട് കൊല്ലുന്നത്. ദേ ഈ ഒരു ചിത്രത്തിൽ തന്നെ നോക്ക്, സീരിയൽ കില്ലർ ഈ ഒരു ലൈറ്റ് ഉപയോഗിച്ചിട്ടുണ്ട്, അതുപോലെ തന്നെയാണ് ആ ഒരു കോപ്പി കാറ്റ് കില്ലറും ഇപ്പൊ കൊല്ലാൻ പോയിട്ടുള്ള ആ ഒരാളുടെ വീട്ടിലും ചെയ്തിട്ടുള്ളത്. അപ്പോൾ അലക്സ് പറയും, പക്ഷെ ഇതൊക്കെ യാദൃച്ഛികമായിട്ട് നടക്കുന്നതാണ്, ആ ഒരു സീരിയൽ കില്ലർ ഇതുപോലെയാണ് ആളുകളെ കൊല്ലുന്നതെന്ന് എനിക്കറിയത്തില്ല, അപ്പോൾ ഡാമിയൻ ചോദിക്കും, അല്ല നീ ആ ഒരു ഫയലുകളെല്ലാം എവിടെയാ ഒളിപ്പിച്ചത്? ഫയലുകളോ? ഞാൻ ഇതെല്ലാം ഇന്റർനെറ്റിൽ കണ്ടിട്ട് അതുപോലെ വരച്ചതാണ് എന്ന് പറയുമ്പോൾ ഡാമിയൻ ചോദിക്കും, ദേ യാദൃച്ഛികതയില്ലെന്നും ഞാൻ ഒരിക്കലും വിശ്വസിക്കുന്നില്ല. ഇങ്ങനെയൊക്കെ പറയുമ്പോഴത്തേക്കും അലക്സ് പെട്ടെന്ന് ഞാൻ നിന്നോട് പറഞ്ഞില്ലേ ഞാൻ ആരെയും കൊന്നിട്ടില്ലാന്ന് എന്നുള്ള രീതിയിൽ അവൻ ദേഷ്യപ്പെട്ട് ഇങ്ങനെ സംസാരിക്കുമ്പോൾ ഡാമിയൻ ചോദിക്കും, ശരി നിന്റെ ബുക്ക് നീ ഇന്റർനെറ്റിൽ പബ്ലിഷ് ചെയ്തോന്ന് ചോദിക്കുമ്പോൾ, ഇല്ല ഇതുവരെയും ചെയ്തിട്ടില്ല, പക്ഷേ ഫ്രീ ആയിട്ട് ഡൗൺലോഡ് ചെയ്യാൻ ഞാൻ വെച്ചിട്ടുണ്ട്. അധികം അങ്ങനെ ആരും അത് ഡൗൺലോഡ് ചെയ്തിട്ടില്ല, കുറച്ചുപേരൊക്കെ ഡൗൺലോഡ് ചെയ്തിട്ടുള്ളൂ, ഏകദേശം ഒരു 50-നടുത്ത് അത്രയും പേര് മാത്രമേ അത് ഡൗൺലോഡ് ചെയ്തിട്ടുള്ളൂ എന്ന് പറയുമ്പോൾ ഡാമിയൻ പറയും, ശരി എന്തെങ്കിലും കണ്ടുപിടിക്കാൻ കഴിയുമെന്ന് ഞാനൊന്ന് നോക്കട്ടെ എന്നും പറഞ്ഞ് അവനെ അവിടെ തന്നെ ഇരുത്തി ഡാമിയൻ വെളിയിലേക്ക് പോവാണ്. അങ്ങനെ ഈ ഒരു ടീമിന്റെ മുറിയിലേക്ക് വന്നിട്ട് നമ്മുടെ സോഫിയോട് പറയും, സോഫി അവനെ നേരെ സെല്ലിലേക്ക് കൊണ്ടിട്, അതേപോലെ തന്നെ ആഷ്ലി അവൻ്റെ ആ ഒരു ബുക്ക് ആരൊക്കെ ഡൗൺലോഡ് ചെയ്തിട്ടുണ്ട് എന്നുള്ള കാര്യം ഒന്ന് കണ്ടുപിടിക്കുക. അപ്പോൾ സോഫി പറയും, ഏയ് അവൻ നമ്മളെ കളിപ്പിക്കുകയാണ്, അവനാണ് ആ ഒരു ആയുധത്തിന്റെ ഫോട്ടോ തന്നെ വരച്ചിട്ടുള്ളത്, അവനൊരു പാവത്തെ പോലെ നമ്മുടെ മുന്നിൽ അഭിനയിക്കുകയാണ്, അവനൊരു പാവമാണെന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ ഡാമിയൻ പറയും, പക്ഷെ അവനൊരു അലിബിയുണ്ട്, അവൻ്റെ അച്ഛൻ ഒരു സാക്ഷ്യപത്രം നമുക്ക് തന്നിട്ടുണ്ടെന്ന് പറയുമ്പോൾ ഇത് കേൾക്കുന്ന സോഫി പറയും, അല്ല ഇതൊക്കെ നമ്മൾ എപ്പോഴാ പരിഗണിക്കാൻ തുടങ്ങിയത്, എനിക്ക് നല്ല സംശയമുണ്ട്, നീ അവനോട് നല്ല പരിഗണന കാണിക്കുന്നു, അതുമല്ല നിനക്ക് അവനോട് എന്തോ നല്ല ബന്ധമുണ്ട്, ഞാൻ എന്തായാലും അവനെ ചോദ്യം ചെയ്യാൻ പോവാണ്, ഇതിൽ നിന്നും എന്നെ ആർക്കും തടയാൻ കഴിയത്തില്ല എന്ന് പറയുമ്പോൾ നമ്മുടെ ഫ്രാൻസിസ് വന്നിട്ട് ഡാമിയൻ എനിക്കൊന്ന് സംസാരിക്കാനുണ്ടെന്ന് പറയുമ്പോൾ സോഫി അപ്പോഴും പറയും, ഓ അപ്പൊ നമ്മളെല്ലാവരെയും മാറ്റി നിർത്തി നിങ്ങൾ എന്താ സംസാരിക്കാൻ പോകുന്നത്? ഫ്രാൻസിസ് പറയും, ഒന്നുമില്ല, ഞാൻ നിങ്ങളെ മാറ്റി നിർത്തിയിട്ടില്ലല്ലോ എന്ന് പറഞ്ഞിട്ട് ഡാമിയനെ കൊണ്ട് അവിടെ നിന്ന് പോവാണ്. ഇവൾക്കെന്താണ് ദേഷ്യം എന്ന് വെച്ചാൽ ഇവൾക്ക് ആ ഒരു ടീമിന്റെ ലീഡർ ആവാൻ കഴിയുന്നില്ലല്ലോ, അതിന്റെ ആ ഒരു ദേഷ്യമാണ്. അങ്ങനെ ഫ്രാൻസിസ് ഡാമിയനെ വിളിച്ച് പോയിട്ടാണ് പറയുന്നത്, നമുക്കൊരു ബാഡ് ന്യൂസ് ഉണ്ട്, നിന്റെ അമ്മ ജയിലിൽ ചാടി, അതും ആ ഒരു സെക്യൂരിറ്റിയെ മയക്കി കിടത്തിയിട്ട്, എന്തിനാ അവൾ ഇങ്ങനെയല്ല ചെയ്യുന്നത് എന്ന് നമുക്ക് ഇപ്പോഴും അറിയത്തില്ല എന്ന് പറയുമ്പോൾ ഡാമിയൻ ആദ്യം തന്നെ ചിന്തിക്കുന്നത് ലൂസിയെ പറ്റിയാണ്. എന്നിട്ട് പെട്ടെന്ന് തന്നെ കാർ ഓടിത്ത് നേരെ വീട്ടിലേക്ക് പോവും. അങ്ങനെ കാറിൽ നിന്നിറങ്ങി വീടിനകത്തേക്ക് ഓടിക്കയറി ഇങ്ങനെ ചെല്ലുമ്പോഴത്തേക്കും അതിനകത്ത് അവന്റെ അമ്മ ഇങ്ങനെ നിൽക്കുന്നു. അതുപോലെ ലൂസിനെയും കാണാനില്ല. അപ്പോഴേക്കാണ് ഡാമിയൻ സത്യം പറയും ലൂസി എന്താ ചെയ്തത് എന്ന് പറഞ്ഞിങ്ങനെ നിൽക്കുമ്പോൾ ലൂസി പുറകിലൂടെ ഇങ്ങനെ നടന്നു വരികയാണ്. അപ്പോഴാണ് ലൂസി പറയുന്നത്, അവരെല്ലാം എന്നോട് പറഞ്ഞു, നീ ഇതുവരെയും എന്നോട് പറയാത്ത എല്ലാ കാര്യങ്ങളും എന്ന് പറയുമ്പോൾ ജെന്നി പറയും, നിന്റെ അച്ഛന്റെ കൊലപാതകം, പിന്നെ എന്റെ കാരണമായിട്ട് ചാൾസ് പറഞ്ഞ ആ ഒരു വിമാന അപകടം, പിന്നെ ശവസംസ്കാരം നടത്തിയ ആ ഒരു നാടകം, ഞാൻ രാജ്യം വിട്ടത്, ഈ ഒരു കാര്യങ്ങളൊക്കെയാണ് പറഞ്ഞത് എന്ന് പറയുമ്പോൾ എന്തായാലും അവർ ആ ഒരു സീരിയൽ കില്ലർ ആണെന്നുള്ള കാര്യം ലൂസിയോട് പറഞ്ഞിട്ടില്ല. അതുവല്ലതും പറഞ്ഞു കഴിഞ്ഞാൽ എന്തായാലും ലൂസി ഇവിടെ നിൽക്കത്തില്ല എന്നറിയാം, അതുകൊണ്ട് ആ ഒരു കാര്യം മാത്രം പറഞ്ഞിട്ടില്ല. അപ്പോഴേക്കാണ് ലൂസി ഡാമിയന്റെ അടുത്തേക്ക് വന്നിട്ട്, ഡാമിയൻ നീ അവരോട് സംസാരിക്ക്, കുറച്ചു നേരം ഇരുന്ന് സംസാരിച്ചാൽ എല്ലാം ശരിയാവും, അത് നിന്റെ അമ്മയല്ലേ എന്നെല്ലാം ഇങ്ങനെ പറയുമ്പോൾ ഡാമിയൻ നേരെ ജെന്നിയുടെ അടുത്തേക്ക് ചെന്നിട്ട് അവരെ വലിച്ച് പുറത്തേക്ക് കൊണ്ടുപോകാനായിട്ട് ശ്രമിക്കുകയാണ്. അപ്പോഴും നമ്മുടെ ലൂസി തടഞ്ഞിട്ട് ഡാമിയനോട് അവന്റെ അമ്മയോട് സംസാരിക്കാൻ പറയും. പക്ഷേ അവൻ സംസാരിക്കത്തില്ല. അപ്പോൾ ജെന്നി പറയുന്നുണ്ട്, എനിക്കറിയാം നിനക്ക് എന്നോട് ഒരുപാട് ദേഷ്യമുണ്ടെന്ന്, കാരണം ഞാൻ നിന്നെ വിട്ടു പോയതിനു ശേഷം നീ ഒരുപാട് അനുഭവിച്ചു, നിന്റെ ഒരു കാര്യവും ഞാൻ നോക്കിയിട്ടില്ല, ആ ഒരു ദേഷ്യമല്ലേ നിനക്ക് എപ്പോഴും ഉണ്ടാവും എന്നെല്ലാം പറയുമ്പോൾ ലൂസി പറയും, ശരി നിങ്ങൾ സംസാരിക്ക്, ഞാൻ വെളിയിൽ നിൽക്കാന്നും പറഞ്ഞ് അവൾ നേരെ വെളിയിലേക്ക് പോവാണ്. അപ്പോൾ ഡാമിയൻ ചോദിക്കും, ഇപ്പോൾ നിങ്ങൾക്ക് സമാധാനമായില്ലേ? ഇല്ല, നിന്റെ ഭാര്യ എന്നോട് കുറച്ച് ചോദ്യങ്ങൾ ചോദിച്ചു, അതിനുള്ള ഉത്തരം മാത്രമേ ഞാൻ പറഞ്ഞിട്ടുള്ളൂ, എല്ലാം പറയാത്തതിന് നീ എന്നോട് നന്ദി പറയണം. അല്ല ഞാൻ എന്തിനാ നന്ദി പറയേണ്ടത്? ജീവിതത്തിലുടനീളം നിങ്ങൾ കാരണം ഞാൻ കള്ളം മാത്രമേ പറഞ്ഞിട്ടുള്ളൂ, നിങ്ങളുടെ മകനെ നന്നായി വളർത്തുന്നതിന് പകരം നിങ്ങൾ മറ്റുള്ളവരെ കൊന്നു, അതിനാണോ ഞാൻ നന്ദി പറയണ്ടേ എന്ന് ചോദിക്കുമ്പോൾ അതുകൊണ്ട് എന്തായാലും എനിക്ക് നിങ്ങളെ കാണാനായിട്ട് താല്പര്യമില്ല, നിങ്ങളെ വീണ്ടും സെല്ലിലേക്ക് തന്നെ ഞാൻ കൊണ്ടുപോകാൻ പോവാണ് എന്നിങ്ങനെ പറയുമ്പോൾ പക്ഷെ വളരെ വൈകിപ്പോയല്ലോ മകനെ, ഞാൻ കാരണം നിന്റെ കുടുംബജീവിതം ഇല്ലാണ്ടായി, ഞാൻ കാരണം നീ ഇപ്പോൾ മറ്റൊരാളുടെ കുട്ടിയെ വളർത്തുന്നു, എന്റെ ജീവൻ ഒരിക്കലും മറ്റൊരാൾക്ക് കിട്ടാതിരിക്കാൻ നീ ഒരു കുട്ടിയെ നൽകാൻ പോലും തയ്യാറല്ല എന്നെല്ലാം പറയുമ്പോഴത്തേക്കും അത് കഴിഞ്ഞിട്ട് നമ്മുടെ ഹീറോ അവന്റെ അമ്മയും കൊണ്ട് വീണ്ടും ആ ഒരു സെല്ലിലേക്ക് തന്നെ പോവാണ്. അങ്ങനെ ആ ഒരു സെല്ലിലേക്ക് തിരിച്ചു കൊണ്ടുവരുമ്പോഴത്തേക്കും ആ ഒരു സെക്യൂരിറ്റി പെട്ടെന്ന് അവരുടെ കാലിൽ ഒരു GPS tracker ഇങ്ങനെ ഇട്ട് കൊടുക്കും. അതുപോലെ തന്നെ ഇനി എല്ലാ ദിവസവും ബോഡി ചെക്കപ്പ് ഉണ്ടാവും എന്നും പറഞ്ഞ് ആ ഒരു ബാത്റൂമിന്റെ ആ ഒരു ഭാഗമുണ്ടല്ലോ അവിടെയെല്ലാം നല്ലതുപോലെ ക്ലീൻ ചെയ്ത് ഇനി ജെന്നിയെ നല്ലതുപോലെ തന്നെ ഇവർ പരിശോധിക്കും. അതുപോലെ അപ്പോഴാണ് നമ്മുടെ ഹീറോ ഫ്രാൻസിസിനോട് മറ്റൊരു കാര്യം പറയുന്നത്. നമ്മുടെ സെക്യൂരിറ്റി പറഞ്ഞതനുസരിച്ച് അമ്മ 5 മണിക്ക് 4 മണിക്കും ഇടയ്ക്കാണ് ഇവിടെ നിന്ന് പുറത്തിറങ്ങിയിട്ടുള്ളത്. പക്ഷെ അവിടെ നിന്ന് ലൂസിയെ കാണാൻ പോയിട്ട് ഒരുപാട് സമയം ഗ്യാപ്പ് എടുത്തു. അങ്ങനെയാണെങ്കിൽ ഒരിക്കലും ലൂസിയെ കാണാൻ വേണ്ടി മാത്രമല്ല എൻ്റെ അമ്മ പോയിട്ടുള്ളത്, ഇതിനിടയിൽ നമുക്ക് വേറെ എന്തോ മിസ്റ്റേക്ക് സംഭവിച്ചിട്ടുണ്ട് എന്നിങ്ങനെ പറയുമ്പോൾ പെട്ടെന്ന് നമ്മുടെ ഫ്രാൻസിസിന് ഒരു ഫോൺ കോൾ വരികയാണ്. ഫ്രാൻസിസ് എടുത്ത് സംസാരിച്ചിട്ട് ഓക്കെ എപ്പോഴാണ് സംഭവിച്ചേ എന്നെല്ലാം ഇങ്ങനെ പറയുന്നുണ്ട്. അപ്പോൾ ഹീറോ ആയാലും എന്താ കാര്യം എന്ന് ചോദിക്കുമ്പോൾ എന്തോ ഒരു കാര്യം പറയും. ഇത് കേട്ട് നമ്മുടെ ഹീറോ നേരെ മുകളിലേക്ക് നടന്നു വന്നിട്ടാണ് അവന്റെ അമ്മയോട് ചോദിക്കുന്നത്, ബാപ്റ്റിസ്റ്റ് ആത്മഹത്യ ചെയ്തു, നിങ്ങൾ എന്താ ചെയ്തത്, നിങ്ങൾ അവനെ കാണാൻ പോയിരുന്നു എന്നെല്ലാം ചോദിക്കുമ്പോൾ ജെന്നി പറയും, ഇല്ല, അവൻ ആത്മഹത്യ ചെയ്തെങ്കിലേ അവൻ അത്രയും ബലഹീനായിട്ടുള്ള ഒരുത്തനായിരുന്നു, അവൻ മരിച്ചത് തന്നെ അത്രയും നല്ല കാര്യം, അവൻ ഈ ഒരു ലോകത്ത് ജീവിക്കാൻ പോലും അർഹനല്ല. അങ്ങനെ അത് കഴിഞ്ഞിട്ട് ഇവര് ആശുപത്രിയിലെ ക്യാമറ മറ്റു കാര്യങ്ങളൊക്കെ പരിശോധിക്കുമ്പോഴത്തേക്കും അതിലെന്തായാലും അവന്റെ അമ്മ പെട്ടിട്ടില്ല എന്ന് അവർക്ക് മനസ്സിലായി. അപ്പോൾ എന്തായാലും ജെന്നിയല്ല ബാപ്റ്റിസ്റ്റയെ കൊന്നിട്ടുള്ളത് എന്നുള്ള കാര്യം ഇവർക്ക് മനസ്സിലായി. പക്ഷേ മറ്റൊരു കാര്യമുണ്ട്. കഴിഞ്ഞ രാത്രി നമ്മുടെ ടീമിലുള്ള ഒരാള് ബാപ്റ്റിസ്റ്റയെ പോയി കണ്ടിരുന്നു. അതാരാണെന്ന് ചോദിക്കുമ്പോഴത്തേക്കാണ് വേറെ ആരുമല്ല, നമ്മുടെ സോഫി ഉണ്ടല്ലോ, അവൾ ഇതിന് മുന്നേ തന്നെ ബാപ്റ്റിസ്റ്റയെ പോയി കണ്ടിരുന്നു. അവൾക്കാണെങ്കിൽ ആൾറെഡി അവനോട് നല്ല ദേഷ്യമുണ്ട്. അങ്ങനെ ഇത് കേൾക്കുന്നത് ഡാമിയൻ നേരെ സോഫിയുടെ അടുത്തേക്ക് ചെന്നിട്ട് അവളെ നല്ലതുപോലെ വഴക്ക് പറയും. എന്നിട്ട് പറയും, ഇനി എന്റെ അനുവാദമില്ലാതെ ഒരു കാരണവശാലും നമ്മുടെ കുറ്റവാളികളെ കാണാനായിട്ട് പോകരുത്. സോഫിയ, എനിക്കറിയാം നിനക്ക് എന്നോട് നല്ല ദേഷ്യമുണ്ട്, ഈ ഒരു ടീമിന്റെ ലീഡർ ആവാൻ കഴിയാത്തത് കൊണ്ടെന്ന്. പക്ഷെ ഇപ്പോൾ എന്തായാലും ഞാനാണ് ഈ ഒരു ടീമിന്റെ ലീഡർ, അതുകൊണ്ട് ഞാൻ പറയുന്നത് മാത്രമേ നിങ്ങൾ കേൾക്കാൻ പാടുള്ളൂ എന്ന് പറഞ്ഞ് ഡാമിയൻ അവിടെ നിന്നും പുറത്തേക്ക് പോവാണ്. അതേസമയമാണ് ഇവരുടെ ടീമിലെ ഒരുത്തൻ പെട്ടെന്ന് നമ്മുടെ ഹീറോയെ വിളിച്ചിട്ട് ഒരു പുതിയ കാര്യം കണ്ടുപിടിച്ചിട്ടുണ്ട് എന്നും പറഞ്ഞ് ഇവർ ചെന്ന് നോക്കുമ്പോൾ ഇതുപോലെ അലക്സ് ആ ഒരു ബുക്കുകൾ ആർക്കൊക്കെയാണ് അയച്ചു കൊടുത്തത് എന്നുള്ള കാര്യം നോക്കാൻ പറഞ്ഞിരുന്നല്ലോ. അപ്പോൾ റൂബി എന്ന് പറഞ്ഞിട്ടൊരു പ്രൊഫൈല് ഇവർ കണ്ടുപിടിച്ചു. അതുപോലെ ഇതൊരു പ്രൈവറ്റ് അക്കൗണ്ടാണ്, അവളുടെ ഫോട്ടോ, കോണ്ടാക്ട് നമ്പർ ഇതൊന്നും അങ്ങനെ കാണാൻ കഴിയത്തില്ല. അതുമല്ല അവള് അലക്സുമായിട്ട് ചാറ്റ് ചെയ്തിട്ടുണ്ട്, പിന്നെ ഡെബ്രാഡ് എന്ന് പറഞ്ഞിട്ട് വേറൊരാളുമായിട്ടും അവൾ ചാറ്റ് ചെയ്തിട്ടുണ്ട്. അതുമല്ല ഇപ്പൊ ആ ഒരു സീരിയൽ കില്ലർ കൊന്ന 4 പേരുണ്ട്, അവരോട് 4 പേരോടും റൂബി എന്ന് പറഞ്ഞ ഈ ഒരു പെണ്ണ് ചാറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പൊ ഇവർ പറയും, അങ്ങനെയാണെങ്കിൽ ആ ഒരു കോപ്പി കാറ്റ് കില്ലർ അതൊരു സ്ത്രീയാണോ? തന്റെ ഇരകളെ എല്ലാവരെയും കൊല്ലുന്നതിന് മുന്നേ അവരുമായിട്ട് ചാറ്റ് ചെയ്ത് സൗഹൃദത്തിലായി അത് കഴിഞ്ഞിട്ടായിരിക്കും ഇനി അവരെ എല്ലാവരെയും കൊന്നത് എന്നുള്ള രീതിയിൽ ഇവരിപ്പോ ചിന്തിക്കാൻ തുടങ്ങും. അപ്പോൾ നമ്മുടെ സോഫി പറയും, ഇല്ലല്ല, അതൊരിക്കലും സ്ത്രീ ആയിരിക്കാൻ സാധ്യതയില്ല, പുരുഷൻ തന്നെ ആയിരിക്കും എന്ന് പറയുമ്പോൾ ഹീറോ പറയും, അതെന്തോ ആയിക്കോട്ടെ, നമുക്ക് എന്തായാലും ഇപ്പോൾ ഒരാളെ കിട്ടിയല്ലോ, എന്തായാലും അവളുടെ IP address അതൊന്ന് ചെക്ക് ചെയ്യാൻ പറയുമ്പോൾ ആഷ്ലി പറയും, അതെല്ലാം ചെക്ക് ചെയ്തു, അവളുടെ ഫോളോ ലിസ്റ്റിൽ ഒരിക്കലും അവൾ കൊന്ന ഇരകളില്ല എന്ന് പറയുമ്പോൾ അവൾ കൊന്നതിന് ശേഷം അതെല്ലാം ഡിലീറ്റ് ചെയ്തു, അങ്ങനെയല്ലേ? അതെ. അങ്ങനെയാണെങ്കിൽ അവൾ കൊല്ലാൻ പോകുന്ന അടുത്ത ആളും അവളുടെ ഫ്രണ്ട് ലിസ്റ്റിലുള്ള ആരെങ്കിലും ഒരാളായിരിക്കും, അതാരാണെന്ന് നമുക്ക് കണ്ടുപിടിച്ചേ പറ്റുള്ളൂ എന്ന് പറയുമ്പോൾ അവളുടെ ഫ്രണ്ട് ലിസ്റ്റിൽ തന്നെ ഏകദേശം 5000 പേരുണ്ട്, അതിൽ നിന്ന് ഇപ്പൊ എങ്ങനെയാ അയാളെ കണ്ടുപിടിക്കേണ്ടത്, അതിനുള്ള പണി എന്തായാലും തുടങ്ങണമെന്ന് പറഞ്ഞ് ഫ്രാൻസിസ് അവിടെ നിന്ന് ഇറങ്ങി പോകുന്നതും ഇപ്പോൾ നമ്മുടെ ഡാമിയൻ നേരെ അലക്സിനടുത്തേക്ക് ചെല്ലുകയാണ്. കാരണം അലക്സ് അല്ല ഈ ഒരു കാര്യം ചെയ്തെന്ന് ഇപ്പൊ എന്തായാലും അവർക്ക് മനസ്സിലായി. അതുകൊണ്ട് നമ്മുടെ അലക്സിനെ വിളിച്ചിട്ട് നേരെ അവന്റെ വീട്ടിലേക്ക് ചെല്ലും. കാരണം അലക്സിനാണല്ലോ അവൾ മെസ്സേജ് അയച്ചിട്ടുള്ളത്. അപ്പോൾ അലക്സിനോട് അവളെ പറ്റി ചോദിക്കുമ്പോഴത്തേക്കും അവൾ എന്നോട് ചാറ്റ് ചെയ്തിട്ടുണ്ട്, ഇങ്ങോട്ടാണ് റിക്വസ്റ്റ് അയച്ച് ചാറ്റ് ചെയ്യാൻ തുടങ്ങിയത്, അതുപോലെ അവളോട് സംസാരിച്ചിടത്തോളം അവൾ നല്ലവളാണെന്നാണ് എനിക്ക് തോന്നിയത് എന്ന് പറയുമ്പോൾ ഡാമിയൻ പറയും, ശരി അങ്ങനെയാണെങ്കിൽ ഇനി എന്തായാലും അവൾ മെസ്സേജ് അയക്കുമ്പോൾ നീ തിരിച്ച് റിപ്ലൈ ഒന്നും കൊടുക്കാൻ നിൽക്കണ്ട, ഉടനെ തന്നെ എന്നെ വിളിച്ചാൽ മതി, കാരണം അവളെയാണിപ്പോൾ നമ്മൾ സംശയിക്കുന്നത്. അങ്ങനെ ആ ഒരു കാര്യങ്ങളെല്ലാം പറഞ്ഞിപ്പോൾ അലക്സ് ഡാമിയനെ കുറിച്ച് ബിയറെല്ലാം എടുത്ത് കൊടുത്തിട്ടാണ് ഇവർ പഴയ കാര്യങ്ങളൊക്കെ സംസാരിക്കുന്നത്, കുട്ടിക്കാലത്തെ കുറേ കാര്യങ്ങളൊക്കെ സംസാരിക്കുന്നുണ്ട്. അപ്പൊ അലക്സിന് എന്തായാലും നമ്മുടെ ഡാമിയന്റെ അമ്മയെ ഒരുപാട് ഇഷ്ടമായിരുന്നു ആ ഒരു സമയത്തും. അപ്പോഴാണ് ഡാമിയൻ ചോദിക്കുന്നത്, നീ ഞങ്ങളുടെ വീട്ടിലെ ക്യാമറയെല്ലാം ഹാക്ക് ചെയ്ത് നീ എന്താ ഉദ്ദേശിച്ചതെന്ന് ചോദിക്കുമ്പോൾ നിന്റെ ഭാര്യ അറിയാൻ ശ്രമിച്ചത് തന്നെയാണ്, നിന്റെ അമ്മ ഇപ്പോഴും ജീവനോടെ ഉണ്ടോ ഇല്ലയോ അതെനിക്കും അറിയണം, അതൊരു കള്ളമാണെന്നാണ് ഞാൻ ഇപ്പോഴും വിശ്വസിക്കുന്നത് എന്നുള്ള കാര്യം. ആ ഒരു സത്യം മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ് അലക്സ് അങ്ങനെ ചെയ്തത്, അല്ലാതെ വേറെ ഒന്നുമില്ലായിരുന്നു. കാരണം അലക്സിന് അവന്റെ അമ്മയെ ഒരുപാട് ഇഷ്ടമാണല്ലോ, ആ ഒരു കാരണം കൊണ്ടാണ്. അങ്ങനെ അത് കഴിഞ്ഞിട്ട് ഇപ്പോൾ മറ്റൊരിടത്ത് കാണിക്കുമ്പോൾ ആരോ ഒരാൾ ഒരു കവറിൽ എന്തോ ഒന്ന് പാക്ക് ചെയ്ത് നമ്മുടെ ഡാമിയന്റെ പേരിൽ അയച്ചു കൊടുക്കുന്നുണ്ട്. കാണിക്കുമ്പോഴത്തേക്കും ആ ഒരു കാര്യം ചെയ്യുന്നത് ഒരു സ്ത്രീയാണ്. അങ്ങനെയാണെങ്കിൽ ഈ ഒരു സീരിയൽ കില്ലർ എന്തായാലും ഒരു സ്ത്രീ ആയിരിക്കാനാണ് സാധ്യത എന്നിപ്പോ കാണുന്നത് നമുക്ക് മനസ്സിലായി. സത്യമാണോ ഇല്ലയോ എന്ന് അറിയത്തില്ല, അതെന്തായാലും മുന്നോട്ട് പോകുമ്പോൾ നമുക്ക് മനസ്സിലാക്കാം. അതേസമയം ഇവിടെ വീട്ടിലെ ലൂസി ഇപ്പോഴും ഡാമിയനോട് സംസാരിക്കുകയാണ്, വേറെ ഒന്നുമല്ല, അവന്റെ അമ്മയോട് പോയി സംസാരിക്കാൻ തന്നെയാണ് അവൾ പറയുന്നത്. അപ്പോൾ ഡാമിയൻ പറയും, ലൂസി നിനക്ക് ഇപ്പോഴും അവരെ അറിയത്തില്ല, അവരിനി ഒരിക്കലും എന്റെ അമ്മയല്ല എന്നും പറഞ്ഞിട്ട് ഡാമിയൻ അവിടെ നിന്ന് ദേഷ്യപ്പെട്ട് നടന്നങ്ങ് റൂമിലേക്ക് പോവാണ്. അങ്ങനെ അത് കഴിഞ്ഞപ്പോൾ അടുത്ത ദിവസം നമ്മുടെ ലൂസി അവളുടെ ഷോപ്പിലിരിക്കുന്ന സമയത്ത് വെർജീന ഉണ്ടല്ലോ, അവൾ പെട്ടെന്ന് അകത്തേക്ക് കയറി വന്ന് ഒരുങ്ങി എവിടേക്കോ പോകാനായിട്ട് നിൽക്കുന്നു. എന്താണെന്നറിയാൻ വേണ്ടി ലൂസി നേരെ വെളിയിലേക്ക് ഇറങ്ങി നോക്കുമ്പോഴത്തേക്കാണ് അവിടെ അലക്സ് നിൽക്കുന്നു. വേറെ ഒന്നുമല്ല, ഇവർ ഡേറ്റിംഗ് സ്റ്റാർട്ട് ചെയ്തു. അപ്പോഴേക്കും ലൂസി പതിയെ അലക്സിനടുത്തേക്ക് നടന്നു വന്നിട്ട്, അല്ല നീ എന്താ അകത്തേക്ക് വരാഞ്ഞേ? ഇല്ല, നിന്നെ ബുദ്ധിമുട്ടിക്കണ്ടെന്ന് വിചാരിച്ചു. അല്ല, ഡാമിയൻ നിന്നോട് പറഞ്ഞു എൻ്റെ അടുത്തേക്ക് വരരുതെന്ന്? ഇല്ലല്ലോ, അങ്ങനെയൊന്നും പറഞ്ഞില്ല. അപ്പോൾ ലൂസി ചോദിക്കും, അല്ല ഡാമിയനും അവൻ്റെ അമ്മയും തമ്മിൽ എങ്ങനെയായിരുന്നു? സാധാരണ പോലെ തന്നെ. അല്ല, സാധാരണ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു നല്ല അമ്മ, കാരണം ഞാനും എപ്പോഴും അവരോടൊപ്പം തന്നെ ആ ഒരു വീട്ടിലുണ്ടാവും. അതുമല്ല അവൻ്റെ അമ്മയുടെ മരണം അതവന് വലിയൊരു ആഘാതമായിരുന്നു എന്നെല്ലാം ഡാമിയന്റെ അമ്മ ഇപ്പോഴും മരിച്ചെന്നാണ് അലക്സ് വിശ്വസിക്കുന്നത്. കാരണം അവൻ അറിയത്തില്ല ഈ ഒരു സത്യമൊന്നും. പക്ഷേ ലൂസിക്ക് ഇപ്പൊ ആ ഒരു സത്യം അറിയാം. പക്ഷെ അവൾ ആ ഒരു കാര്യം ഒരിക്കലും അലക്സിനോട് പറയത്തില്ല. അതേസമയം വെർജീന പെട്ടെന്ന് അവിടേക്ക് വന്നിട്ട് അലക്സിനെ കിസ് ചെയ്തിട്ടാണ് ഓക്കെ നമുക്ക് പോവാന്ന് പറയുമ്പോൾ അലക്സ് ലൂസിയോട് ചോദിക്കും, അല്ല ഞങ്ങളോടൊപ്പം കോഫി കുടിക്കാൻ വരുന്നോ ചോദിക്കുമ്പോൾ വെർജീന പെട്ടെന്ന് ഏയ് ഇല്ലെന്നിങ്ങനെ തല കാണിക്കുമ്പോൾ ഇല്ല ഞാൻ വരുന്നില്ല ജോലിയുണ്ടെന്ന് പറഞ്ഞ് അവൾ നേരെ അകത്തേക്ക് കയറി പോവാണ്.
അങ്ങനെ അത് കഴിഞ്ഞിപ്പോ നമ്മുടെ ഡാമിയനെ കാണിക്കുമ്പോൾ ഡാമിയൻ നേരെ ഫ്രാൻസിസിന്റെ അടുത്തേക്ക് വരാണ്. എന്നിട്ടാണ് അവനോട് പറയുന്നത്, ഓക്കെ ശരി, ഇപ്പൊ അലക്സിന്റെ കാര്യം വിട്ടേക്ക്, അവനല്ലേ ഇത് ചെയ്തതെന്ന് നമുക്ക് രണ്ടുപേർക്കും അറിയാം. അങ്ങനെയാണെങ്കിൽ എന്റെ അച്ഛന്റെ മരണം അതിനെപ്പറ്റി അറിയാവുന്നത് ആരാണ്? അപ്പോൾ നമ്മുടെ ഫ്രാൻസിസ് പറയും, നിന്റെ അമ്മ ഒരു സൈക്കാട്രിസ്റ്റിനെ കണ്ടിരുന്നില്ലേ, അതും 2-3 വർഷം അയാളുടെ ചികിത്സയിലായിരുന്നു, ഡോക്ടർ മുള്ളർ എന്ന് പറഞ്ഞിട്ട്. പക്ഷെ അയാളെ ഇപ്പോൾ നമുക്ക് ചോദ്യം ചെയ്യാൻ കഴിയത്തില്ല, കാരണം അയാൾ ഇതുമായിട്ടൊരു ബന്ധമില്ല. അതുപോലെ അയാളിപ്പോൾ ജപ്പാനിലാണ് എന്ന് പറയുമ്പോൾ ഹീറോ പറയും, ഒരുപക്ഷെ അയാൾ വേറെ ആരോടെങ്കിലും പറഞ്ഞിട്ടുണ്ടെങ്കിലോ, അല്ലാന്നുണ്ടെങ്കിൽ അയാളുടെ ഏതെങ്കിലും രോഗികൾ ഈ ഒരു ഫയലെല്ലാം നോക്കിക്കാണും, അതുകൊണ്ട് അയാളുടെ രോഗികളുടെ ലിസ്റ്റ് കിട്ടിക്കഴിഞ്ഞാൽ അത് എളുപ്പമായിരിക്കും. പക്ഷെ അതിനെ അയാളെ കാണണമെന്ന് പറയുമ്പോൾ ഫ്രാൻസിസ് പറയും, പക്ഷെ അയാളെ കാണണമെന്നുണ്ടെങ്കിൽ നമുക്ക് വാറന്റി വേണം. ഹീറോ പറയും, അതിനൊന്നും കുഴപ്പമില്ല, ഞാൻ എന്തായാലും അയാളെ പോയി കാണാമെന്ന് പറഞ്ഞ്. അങ്ങനെ അടുത്ത സീനിൽ തന്നെ നമ്മുടെ ഹീറോ നേരെ ആ ഒരു ഡോക്ടർ മുള്ളർ എന്ന് പറഞ്ഞിട്ട് അയാളെ കാണാനായിട്ട് ചെല്ലുകയാണ്. എന്നിട്ടാണ് അയാളോട് ചോദിക്കുന്നത്, ഇതുപോലെ ഞാൻ ഒരു സീരിയൽ കില്ലറിന്റെ കേസുമായിട്ടാണ് വന്നേക്കുന്നത്, അല്ല അതിലിപ്പോൾ എനിക്കെന്ത് ചെയ്യാൻ കഴിയും? കാരണം നിങ്ങളുടെ ഒരു രോഗിയുടെ ഫയല് ഈ ഒരു സീരിയൽ കില്ലർ വായിച്ചിട്ടുണ്ട്, മാൻഡിസിന്റെ ആദ്യ കൊലപാതകം, അതിനെപ്പറ്റി ഈ ഒരു സീരിയൽ കില്ലറിന് നല്ലതുപോലെ തന്നെ അറിയാം. അവരുടെ ആദ്യ കൊലപാതകം കിണറിലെ വ്യക്തി, അയാളെപ്പറ്റി നിങ്ങളോട് എന്തെങ്കിലും പറഞ്ഞു എന്ന് ചോദിക്കുമ്പോൾ അതേ പറഞ്ഞു. അല്ല നിങ്ങളത് വേറെ ആരോടെങ്കിലും പറഞ്ഞു എന്ന് ചോദിക്കുമ്പോൾ ഇല്ല, ഞാൻ എൻ്റെ രോഗികളുടെ വിവരം ഒരിക്കലും മറ്റൊരാളോട് പറയാറില്ല. അല്ല നിങ്ങളുടെ രോഗികളിൽ ആരെങ്കിലും നിങ്ങളോട് അത്രയും അടുപ്പമുള്ള ഒരാളെയാണ് ഞങ്ങളിപ്പോൾ അന്വേഷിക്കുന്നത്, അല്ലാന്നുണ്ടെങ്കിൽ ജെന്നി ഡബ്ബർ അവരുടെ ഫയൽ നോക്കാൻ വേണ്ടി അടുപ്പമുള്ള ഏതെങ്കിലും ഒരു രോഗി, ആ ഒരാളെയാണ് ഞങ്ങൾ അന്വേഷിക്കുന്നതെന്ന് പറയുമ്പോൾ ഈ ഒരു ഡോക്ടർ പറയും, സോറി, എൻ്റെ രോഗികളുടെ പേരും ലിസ്റ്റൊന്നും എനിക്ക് മറ്റാർക്കും തരാൻ കഴിയത്തില്ല, ഇനി നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ വാറന്റ് എന്തെങ്കിലും വാങ്ങിക്കൊണ്ടുവാ, അങ്ങനെയാണെങ്കിൽ ഞാനത് തരാമെന്ന് പറയുമ്പോൾ പെട്ടെന്ന് വെളിയിൽ അയാളെ ആരോ ഇങ്ങനെ വിളിക്കുന്നുണ്ട്. ആ ഒരു ഗ്യാപ്പിൽ ഹീറോ എന്താ ചെയ്യുന്നത് വെച്ചാൽ അയാളുടെ ലാപ്ടോപ്പിലേക്ക് തന്റെ പെൻഡ്രൈവ് കുത്തിയിട്ട് ആവശ്യമായിട്ടുള്ള ഫയലുകളെല്ലാം കോപ്പി ചെയ്തിങ്ങനെ മാറ്റുകയാണ്. അങ്ങനെ അയാൾ അയാൾ സംസാരിച്ചകത്തേക്ക് കയറി വരുന്ന ആ ഒരു സമയം കൊണ്ട് തന്നെ ഹീറോ ആ ഒരു ഫയലുകളെല്ലാം അത്യാവശ്യം കോപ്പി ചെയ്ത് മാറ്റിയിട്ട് ഒന്നും അറിയാത്തതുപോലെ ഓക്കെ ഞാൻ എന്തായാലും പോവാണ്, പിന്നീട് വരാമെന്നും പറഞ്ഞ് അവിടെ നിന്ന് വെളിയിലേക്ക് ഇറങ്ങി പോകുന്നു. അങ്ങനെ ഹീറോ ഡൗൺലോഡ് ചെയ്ത ആ ഒരു ഫയലും എടുത്ത് നേരെ വെളിയിലേക്ക് വന്നിട്ടാണ് നമ്മുടെ ഫ്രാൻസിസിനോട് പറയുന്നത്, മുഴുവനായിട്ടും കോപ്പി ചെയ്യാൻ കഴിഞ്ഞില്ല, എന്നിരുന്നാലും എൻ്റെ അമ്മയുടെ ഫയലാണിത്, ദേ ഇതിൽ നോക്ക്, ഏറ്റവും അവസാനം വലിയ രീതിയിലുള്ള മാനസിക ആഘാതം, അതും കൺമുന്നിൽ വെച്ചുള്ള അമ്മയുടെ മരണം എൻ്റെ അമ്മയെ ഒരുപാട് തളർത്തിയിട്ടുണ്ട്. അതുമല്ല ആ ഒരു ദുരന്തത്തിലെ നിന്റെ മുത്തച്ഛനും കൂടെ ഉണ്ടായിരുന്നല്ലോ എന്ന് ഫ്രാൻസിസ് പറയുമ്പോൾ ഡാമിയന്റെ അമ്മയുണ്ടല്ലോ ജെന്നി, അവരുടെ കുട്ടിക്കാലത്ത് ജെന്നിയുടെ അമ്മ അവരുടെ കൺമുന്നിൽ വെച്ച് ഏതോ ഒരു അവസ്ഥയിൽ മരിക്കുമായിരുന്നു. കൂടെ തന്റെ അച്ഛനും ഉണ്ടായിരുന്നു, നമ്മുടെ ഹീറോയുടെ മുത്തശ്ശൻ. അങ്ങനെ ആ ഒരു സംഭവത്തിന് ശേഷമാണ് ജെന്നി ഇതുപോലെ ഒരു സീരിയൽ കില്ലറായിട്ട് മാറിയത്. അപ്പൊ ആ ഒരു സംഭവങ്ങളെല്ലാം ഈ ഒരു സീരിയൽ കില്ലറായിട്ട് മാറാനുള്ള കാരണങ്ങളിലൊന്നാണ് എന്നാണ് ഇപ്പൊ ആ ഒരു ഫയലിൽ നിന്നും വായിച്ചിട്ട് ഇവർ മനസ്സിലാക്കുന്നത്. അങ്ങനെ ഡാമിയനായാലും നേരെ അവന്റെ മുത്തശ്ശന്റെ അടുത്തേക്ക് വന്നിട്ട്, മുത്തശ്ശ എന്റെ അമ്മയ്ക്ക് സംഭവിച്ച ഈ ഒരു കാര്യങ്ങളെല്ലാം എന്താ എന്നെ നിന്നും മറച്ചു വെച്ചേ എന്നിങ്ങനെ ചോദിക്കുമ്പോഴത്തേക്കാണ് ആ ഒരു മുത്തശ്ശനിപ്പോ നടന്ന കാര്യം എന്താണെന്ന് ഇങ്ങനെ പറയുന്നത്. ജെന്നിക്ക് ഏകദേശം 10 വയസ്സുള്ളപ്പോഴാണ് ഞങ്ങള് ഫാമിലിയായിട്ട് ആഫ്രിക്കയിലേക്ക് പോകുന്നത്. അങ്ങനെ അവിടെ ഞങ്ങൾ ഒരുപാട് ദിവസം താമസിക്കുകയും ചെയ്തിരുന്നു. അങ്ങനെ ഒരു ദിവസം ഞാനും ജെന്നിയുടെ അമ്മയും കൂടി ചേർന്ന് വെളിയിലേക്ക് പോയിട്ട് തിരിച്ചു വരുമ്പോൾ പെട്ടെന്നൊരു സിംഹം വന്ന് അവളെ ആക്രമിക്കുമായിരുന്നു. പക്ഷെ അത്രയും വലിയൊരു സിംഹത്തിന്റെ മുന്നിൽ പെട്ട അവളുടെ അമ്മയെ രക്ഷിക്കാനായിട്ട് എന്നെ കൊണ്ട് ഒരിക്കലും കഴിഞ്ഞില്ല. വേറെ വഴിയില്ലാതെ ഞാൻ അവിടെ നിന്ന് ഓടി വീടിനകത്തേക്ക് കയറി ഡോർ അടച്ചു. എന്നിട്ട് ജനാല വഴി ആ ഒരു സിംഹം അവളുടെ അമ്മയെ കൊല്ലുന്നത് നേരിട്ട് കണ്ടു നിൽക്കുകയല്ലാതെ എനിക്ക് വേറെ ഒന്നും ചെയ്യാൻ കഴിയില്ല. അതിനുശേഷം ജെന്നിക്ക് ഈ ഒരു കാര്യം മാനസികമായിട്ട് ഒരുപാട് ബാധിച്ചിട്ടുണ്ടായിരുന്നു എന്നുള്ള ആ ഒരു കാര്യം ഇപ്പോൾ ആ ഒരു മുത്തശ്ശൻ ഡാമിയനോട് പറയുകയും ചെയ്യും. അപ്പൊ ഈ ഒരു കാര്യങ്ങളെല്ലാം കേൾക്കുമ്പോഴത്തേക്കാണ് ഇപ്പോൾ നമ്മുടെ ഡാമിയന് അവന്റെ അമ്മയോട് ചെറിയ രീതിയിലെങ്കിലും ഇഷ്ടം തോന്നി തുടങ്ങുന്നത്. കാരണം ഇത്രയും നാൾ അവന്റെ അമ്മ വെറൊരു ദുഷ്ടയായിട്ടുള്ള സ്ത്രീയാണ് എന്നാണ് അവൻ വിചാരിച്ചിരുന്നത്. പക്ഷേ ഇതുപോലെ ഒരുപാട് കാര്യങ്ങൾ അവന്റെ അമ്മയുടെ പിറകിലുണ്ടെന്നറിയുമ്പോൾ അവനായാലും അവന്റെ അമ്മയോട് ചെറിയ രീതിയിൽ ഇഷ്ടം തോന്നി തുടങ്ങി. അങ്ങനെ ഈ ഒരു കാര്യങ്ങളെല്ലാം നമ്മുടെ ഫ്രാൻസിസിനോടും സംസാരിച്ച് നിൽക്കുമ്പോഴത്തേക്കാണ് പെട്ടെന്ന് അവനൊരു കവർ ഇങ്ങനെ കൊണ്ട് കൊടുക്കുന്നത്. ഇത് നിങ്ങൾക്ക് തരാൻ പറഞ്ഞു എന്ന് പറയുമ്പോൾ ഡാമിയനായാലും അത് തുറന്നു നോക്കുന്ന സമയത്ത് അതിനകത്തൊരു ഫോണുണ്ട്. അപ്പൊ ആ ഒരു ഫോൺ എടുത്ത് ഓൺ ചെയ്ത് അതിനകത്ത് എന്തോ ഒരു മെസ്സേജ് ഉണ്ട്. അത് വായിച്ച് നോക്കുമ്പോഴത്തേക്കാണ്, ഡിയർ ഡാമിയൻ, ഈ ഒരു ഫോൺ ജെന്നി കരോട്ടിനെ നീ കൊടുക്കണം, ഇന്ന് രാത്രി 7 മണിക്ക് ഞാൻ അവരെ വിളിക്കും എന്നിങ്ങനെ പറയുമ്പോൾ ഈ ഒരു ഫോൺ അയച്ചത് വേറെ ആരുമല്ല, നമ്മൾ നേരത്തെ തന്നെ കണ്ടിരുന്നല്ലോ ആ ഒരു സീരിയൽ കില്ലറാണ്. അതുമല്ല ഇവർ രണ്ടുപേരും ഓഫീസിലേക്ക് ചെന്നിട്ട് ഈ ഒരു ഫോൺ എടുത്ത് ഓപ്പൺ ചെയ്ത് നോക്കുമ്പോഴത്തേക്കും ആ ഒരു കില്ലർ കൊന്ന എല്ലാവരുടെയും ചിത്രം ഈ ഒരു ഫോണിൽ എടുത്തിട്ടുണ്ട്. ഓക്കെ, എന്തായാലും ഈ ഒരു ഫോൺ നിന്റെ അമ്മയ്ക്ക് കൊണ്ട് കൊടുക്കണം, പക്ഷെ അതിനു മുന്നേ ഈ ഒരു സത്യമെല്ലാം നമ്മളുടെ ടീമിനോടും പറയണം, അതല്ലാതെ നമുക്കൊന്നും ചെയ്യാൻ കഴിയത്തില്ല എന്ന് ഫ്രാൻസിസ് പറയുമ്പോൾ അങ്ങനെ ഡാമിയനായാലും ഈ ഒരു കാര്യം സമ്മതിച്ചിട്ട് ഇവർ രണ്ടുപേരും ഇപ്പോൾ അവരുടെ ടീമിനെ വിളിച്ച് അവരെല്ലാവരും ഒരുമിച്ച് നിർത്തിയിട്ടാണ് അവരോട് പറയുന്നത്, നിങ്ങളെല്ലാവരും ഞങ്ങളോട് ക്ഷമിക്കണം, കാരണം ഞങ്ങൾ ഒരു കാര്യം നിങ്ങളിൽ നിന്ന് മറച്ചു. ആ ഒരു സീരിയൽ കില്ലർ ഞങ്ങൾക്ക് അയച്ചു തന്ന ഫോണാണിത്, ഇത് മാൻഡീസിന് കൊടുക്കണമെന്നാണ് ആ ഒരു സീരിയൽ കില്ലർ പറയുന്നത്. അതുപോലെ രണ്ടാമത്തെ കാര്യം, മാൻഡീസ് എന്ന് പറഞ്ഞ ജെന്നി കരോട്ട് ഈ ഒരു കൊലപാതക കേസിൽ അവൾ ഞങ്ങളെ സഹായിക്കുന്നുണ്ട്, അത് ഇത്രയും കാലം നിങ്ങളിൽ നിന്ന് ഞങ്ങൾ മറച്ചു വയ്ക്കുകയായിരുന്നു എന്ന് പറയുമ്പോൾ എല്ലാവർക്കും നല്ല ദേഷ്യം വരുന്നുണ്ട്, പ്രത്യേകിച്ച് നമ്മുടെ സോഫിക്ക്. അപ്പോഴേക്കും സോഫി പറയും, ഓ അപ്പോൾ ഇനി ഇങ്ങനെ മണ്ടന്മാരാവാനായിട്ട് ഞങ്ങളെ കിട്ടത്തില്ല എന്ന് പറയുമ്പോൾ ഫ്രാൻസിസ് പറയും, സോഫി അടങ്ങിയിരിക്കും, ഞങ്ങൾക്ക് വേറെ വഴിയില്ലായിരുന്നു, ദേ ഈ ഒരു ഫോൺ ഇപ്പോ അവൻ ഞങ്ങൾക്ക് അയച്ചതാണ്, ഇതെന്തായാലും ജെന്നി കരോട്ടിന് കൊടുത്തേ പറ്റൂ, വേറെ വഴിയില്ല. അതുകൊണ്ട് ജെന്നി കരോട്ട് ഈ ഒരു കേസിൽ നമ്മളെ സഹായിക്കുന്നുണ്ടെന്നുള്ള കാര്യം മറ്റാരും അറിയരുത് ഒരു കാരണവശാലും എന്നും പറഞ്ഞ് അത് കഴിഞ്ഞിട്ട് ഇപ്പോൾ ആ ഒരു ഫോൺ കൊണ്ടുവന്ന് നേരെ ജെന്നിയുടെ കയ്യിലേക്ക് കൊടുക്കാണ്. അപ്പോൾ ജെന്നി ആയാലും അതിലുള്ള ഫോട്ടോസ് എല്ലാം ഇങ്ങനെ എടുത്ത് നോക്കുന്നുണ്ട്. അങ്ങനെ ഈ ഒരു ഫോട്ടോ എല്ലാം കണ്ടിട്ട് ജെന്നി പറയും, അവൻ നിങ്ങളെ കളിപ്പിക്കുകയാണ്, ഒരിക്കലും അവനെ പിടിക്കാൻ കഴിയത്തില്ല എന്നുള്ള രീതിയിലാണ് അവൻ ഇപ്പോഴും വിശ്വസിക്കുന്നത്. അപ്പോൾ ഹീറോ പറയും, എന്തായാലും ഇതിലൂടെ നമുക്ക് അവനെ പിടിക്കാൻ കഴിയും, കാരണം ഇന്ന് 7 മണിക്ക് അവൻ നിങ്ങളെ വിളിക്കാൻ പോവാണ്. അവന്റെ കോളെല്ലാം നമ്മൾ പരിശോധിക്കുന്നുണ്ട്, അവനെ നല്ലതുപോലെ തന്നെ അറിയാം. എന്നിരുന്നാലും അവന്റെ വായിൽ നിന്ന് എന്തെങ്കിലും ഒരു കാര്യം പുറത്ത് വീഴുന്നത് വരെ നിങ്ങൾ അവനോട് സംസാരിക്കണം, നിങ്ങളിപ്പോൾ ഞങ്ങളുടെ ഭാഗത്താണെന്ന് തെളിയിക്കാനുള്ള ഒരു നല്ല അവസരമാണിത് എന്നും പറഞ്ഞിട്ട് ആ ഒരു കൈവിലങ്ങ് അഴിക്കുകയാണ്. വേറെ ഒന്നുമല്ല, അവനിപ്പോൾ അവന്റെ അമ്മയെ വിശ്വസിച്ചു തുടങ്ങി. ആ ഒരു കാര്യം അവർക്ക് മനസ്സിലായി. അങ്ങനെ അത് കഴിഞ്ഞ് ഇവരെന്താ ചെയ്യുന്നതെന്ന് വെച്ചാൽ ലൈവായിട്ട് ആ ഒരു സീരിയൽ കില്ലർ പറയാൻ പോകുന്ന കാര്യങ്ങളെല്ലാം റെക്കോർഡ് ചെയ്യാൻ പോവാണ്. അതേപോലെ തന്നെ ഫോൺ എവിടെയാണെന്നും കണ്ടുപിടിക്കാൻ പോവാണ്. അങ്ങനെ എല്ലാവരും വെയിറ്റ് ചെയ്തിരിക്കുന്ന ആ ഒരു സമയത്ത് സീരിയൽ കില്ലർ ഇപ്പോൾ ആ ഒരു ഫോണിലേക്ക് വിളിക്കുന്നു. അങ്ങനെ ഫോൺ എടുത്ത് ജെന്നിയുടെ കയ്യിൽ കൊടുക്കുമ്പോൾ ജെന്നി ആയാലും ഹലോ ജെന്നി എന്നും പറഞ്ഞിട്ട് ഒരാണിന്റെ ശബ്ദത്തിലാണ് കേൾക്കുന്നത്. ഞാനെടുത്ത ഫോട്ടോകൾ നിനക്ക് ഇഷ്ടപ്പെട്ടോ? അതെ ഇഷ്ടപ്പെട്ടു, നിന്റെ പാതയാണ് ഞാൻ ഇപ്പോഴും പിന്തുടരുന്നത്, ഞാൻ നിന്റെ അനുയായിയാണ് എന്നിങ്ങനെ പറയുമ്പോൾ ജെന്നി ചോദിക്കും, അല്ല നീ എന്തിനാ അവരെ കൊല്ലുന്നത്? അപ്പോഴാണ് ആ ഒരു സീരിയൽ കില്ലർ പറയുന്നത്, കാണുന്നത് പോലെയല്ല, അവരെല്ലാവരും വൃത്തികെട്ടവന്മാരാണ്, നീ കൊന്നവരെ പോലെ തന്നെ അവരും പല രീതിയിലുള്ള തെറ്റുകൾ ചെയ്തിട്ടുണ്ട്, അതുകൊണ്ടാണ് നീ ചെയ്തതുപോലെ തന്നെ അവർക്കെല്ലാവർക്കും അതുപോലെയുള്ള ശിക്ഷ ഞാൻ കൊടുക്കുന്നത്.
അപ്പോഴേക്കും ജെന്നി പറയും, നിനക്കറിയോ ഞാനിവിടെ ഇരുന്ന് ബോറടിച്ച് മരിച്ചു. അതുകൊണ്ട് നീ കൊല്ലുന്ന അടുത്ത ആളുടെ ഫോട്ടോ കാണാനായിട്ട് എനിക്ക് നല്ല ആഗ്രഹമുണ്ട്. എന്റെ അഞ്ചാമത്തെ കൊലപാതകം എനിക്ക് നല്ലതുപോലെ അറിയാം, അത് നിനക്കും അറിയാമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അത് ഞാൻ പറയട്ടെ എന്നും പറഞ്ഞിട്ട് അവൾ ചെയ്ത ആ ഒരു കൊലപാതക രീതിയുണ്ടല്ലോ അതെങ്ങനെയാണെന്ന് ആ ഒരു സൈക്കോയ്ക്ക് പറഞ്ഞു കൊടുക്കാണ്. അപ്പൊ ഇവരായാലും ആ ഒരുത്തന്റെ ഫോൺ ട്രാക്ക് ചെയ്യാൻ ശ്രമിക്കുമ്പോഴത്തേക്കും അവനിങ്ങനെ പല ലൊക്കേഷനിൽ നിന്ന് സംസാരിക്കുന്നത് പോലെയാണ് ആ ഒരു IP address create ചെയ്തിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഇവർക്ക് പെട്ടെന്ന് അവൻ എവിടെയാണെന്ന് കണ്ടുപിടിക്കാൻ കഴിയത്തില്ല. അവൾ അഞ്ചാമത്തെ ആളെ എങ്ങനെയാണ് കൊന്നത് എന്നുള്ള കാര്യം വിശദമായിട്ട് അവന് പറഞ്ഞു കൊടുത്തിട്ട് അത് ഞാൻ നല്ലതുപോലെ ആസ്വദിച്ചു എന്നെല്ലാം പറയുമ്പോൾ ആ ഒരു സൈക്കോ കില്ലർ പറയും, ഓക്കെ അങ്ങനെയാണെങ്കിൽ അടുത്തത് എന്റെ ഊഴമാണ്, നിന്നെ സന്തോഷിപ്പിക്കാൻ വേണ്ടി ഞാനും അതുപോലെ ചെയ്യാൻ പോവാണ്. ആ ഒരു കാര്യം അവനെ കൊല്ലുന്നതിന് മുന്നേ തന്നെ ഞാൻ നിനക്ക് ലൈവായിട്ട് കാണിച്ചു തരും, എന്നിട്ട് നമ്മൾ രണ്ടുപേരും അത് ആസ്വദിക്കാൻ പോവാണെന്ന് പറഞ്ഞ് ഫോൺ അങ്ങ് കട്ട് ചെയ്യുന്നു. അപ്പോൾ ഇത് മതി, അയാളും രക്തം വാർന്ന് മരിക്കാൻ പോകുന്നു, അതും അവസാന രംഗത്തിന് മുന്നേ എന്നിങ്ങനെ പറയുമ്പോഴത്തേക്കും ഈ അവസാന രംഗത്തിന് മുന്നേ എന്നുള്ള കാര്യം ഈ ഒരു പോലീസുകാരെല്ലാവരും നോട്ട് ചെയ്യും. എന്നിട്ട് അവളുടെ പ്രൊഫൈലിൽ ഏതെങ്കിലും നടന്മാരാരെങ്കിലും ഉണ്ടോ എന്നിങ്ങനെ സെർച്ച് ചെയ്ത് നോക്കാണ്. നോക്കുമ്പോഴത്തേക്കും ഒരു നാടക നടനുണ്ട്. ആ റോബി എന്ന് പറഞ്ഞിട്ട് ആ ഒരു പ്രൊഫൈലിൽ അവളുടെ ഫ്രണ്ട് ലിസ്റ്റിലെ ഒരു നാടക നടനുണ്ട്. ആ ഒരു കാര്യം ഇവർ കണ്ടുപിടിക്കും. ഇപ്പൊ അവസാന രംഗത്തിന് മുന്നേ എന്നും കൂടി പറയുമ്പോഴത്തേക്കും അടുത്തിപ്പോ എവിടെയാണ് നാടകം നടക്കാൻ പോകുന്നത്, ചിലപ്പോൾ ആ ഒരു സ്ഥലത്ത് വെച്ചായിരിക്കാം അവനെ കൊല്ലാൻ പോകുന്നത് എന്നുള്ള രീതിയിൽ ഇവരെല്ലാവരും അടുത്ത് ഈ ഒരു നാടകം നടക്കുന്ന ആ ഒരു സ്ഥലത്തേക്ക് പോവാണ്. അങ്ങനെ എല്ലാവരും ആ ഒരു സ്റ്റേജിന്റെ പല ഭാഗങ്ങളിലായിട്ട് റെഡിയായിട്ട് നിൽക്കാണ് ആ ഒരു കൊലയാളിയെ പിടിക്കാൻ വേണ്ടിയിട്ട്. അതുമല്ല ഇവർ പ്രത്യേകിച്ച് നോക്കുന്നത് ഒരു സ്ത്രീയാണ്, അവരുടെ കയ്യിലൊരു കത്തിയുണ്ട്. കൂടാതെ റൂബി എന്ന് പറഞ്ഞ ആ ഒരു പ്രൊഫൈല് പിന്നെ ഒരു ലേഡിയാണ് ഇതെല്ലാം ചെയ്യുന്നതാണല്ലോ ഇവര് മനസ്സിലാക്കി വെച്ചിരിക്കുന്നത്. അതുകൊണ്ട് ഈ നാടകത്തിൽ സ്റ്റേജിൽ നിൽക്കുന്ന ആ ഒരു ലേഡിയെ ഇവരെല്ലാവരും നോട്ട് ചെയ്തിങ്ങനെ നിൽക്കാണ്. അതേ സമയമാണ് ഇവിടെ നമ്മുടെ അലക്സിന്റെ വീട്ടിലെ അവന് റൂബി എന്ന് പറഞ്ഞ ആ ഒരു അക്കൗണ്ടിൽ നിന്നും ഒരു മെസ്സേജ് വരുന്നു. ഏ അലക്സ്, നീ എന്താ ചെയ്യുന്നേ, കുറെ നാളായല്ലോ കണ്ടിട്ട്. അപ്പൊ അലക്സ് റിപ്ലൈ കൊടുക്കുന്നതിന് മുന്നേ നമ്മുടെ ഹീറോയെ വിളിക്കാൻ ശ്രമിക്കും. പക്ഷേ ഹീറോ ഫോൺ എടുക്കത്തില്ല. അതുകൊണ്ട് അവനൊരു വോയിസ് മെയിൽ അയക്കാണ്. ഡാമിയാൻ, ഇതുപോലെ റൂബി എനിക്ക് മെസ്സേജ് അയച്ചിട്ടുണ്ട്, നീ എത്രയും പെട്ടെന്ന് ഇവിടേക്ക് വാ എന്നിങ്ങനെ പറഞ്ഞിട്ട് അലക്സ് ആണെങ്കിലും മെസ്സേജിന് റിപ്ലൈ കൊടുക്കാതെ വെയിറ്റ് ചെയ്തിങ്ങനെ ഇരിക്കും. പക്ഷേ നമ്മുടെ ഹീറോ ഒന്നും അറിയുന്നില്ലല്ലോ ആ ഒരു കില്ലർ ഇപ്പോഴും വെളിയിലാണ്, ഇവർ നിൽക്കുന്ന ഈ ഒരു നാടക സ്ഥലത്തല്ലാന്ന്. കാരണം അങ്ങനെയാണെങ്കിലല്ലേ അവന് മെസ്സേജ് അയക്കാൻ കഴിയത്തുള്ളൂ. അങ്ങനെ ഇവരായാലും വെയിറ്റ് ചെയ്ത് നിന്നിട്ട് ഈ ഒരു നാടകം കഴിയാറാകുമ്പോഴും ഇവിടെ ഒന്നും സംഭവിക്കുന്നില്ല. അതേസമയം അവിടെ അലക്സ് ആ ഒരു കില്ലറിന് ഇപ്പോൾ തിരിച്ച് റിപ്ലൈ കൊടുക്കാൻ തുടങ്ങുന്നു. എന്നിട്ട് ഇവർ രണ്ടുപേരും കുറച്ച് റൊമാൻറ്റിക് ആയിട്ടുള്ള ഒരുപാട് കാര്യങ്ങൾ സംസാരിക്കുന്നുണ്ട്. അങ്ങനെ സംസാരിച്ച് സംസാരിച്ച് അവസാനം ആ ഒരു കില്ലർ പെട്ടെന്ന് അലക്സിനോട് ചോദിക്കും, അലക്സ് നിന്റെ വീട്ടിൽ ആരെങ്കിലും ഉണ്ടോ? അപ്പൊ അലക്സ് പറയില്ല. അങ്ങനെയാണെങ്കിൽ ഞാൻ അവിടേക്ക് വരട്ടെ, പക്ഷേ നിനക്കെന്റെ വീടറിയത്തില്ലല്ലോ, നീ അഡ്രസ്സ് പറഞ്ഞാൽ മതി, ഞാൻ അവിടേക്ക് വരാം എന്നെല്ലാം പറഞ്ഞു പറഞ്ഞ് പെട്ടെന്ന് ഇവിടെ അലക്സിന്റെ വീടിന് വെളിയിൽ ആരോ വന്ന് ബെല്ലടിക്കുന്നത് പോലെ. അപ്പൊ അലക്സ് ആയാലും പതിയെ വെളിയിലേക്ക് ഇറങ്ങി വന്നിട്ട് ആ ഒരു ഗേറ്റ് ഇങ്ങനെ തുറക്കുന്നതും അവന്റെ മുഖത്തേക്കും ആ ഒരു ടോർച്ച് ലൈറ്റ് ഉണ്ടല്ലോ അത് വെച്ചിങ്ങനെ അടിച്ചിട്ട് അവന്റെ കഴുത്തിലേക്ക് ആ ഒരു സൂചി ഇങ്ങനെ കുത്തിയിറക്കുന്നു. അലക്സിന്റെ ബോധം പോയി. അതേ സമയമാണ് ഇവിടെ നമ്മുടെ ഹീറോ അവന്റെ ഫോൺ എടുത്ത് നോക്കുമ്പോഴത്തേക്കും അലക്സ് അയച്ച ആ ഒരു മെസ്സേജ് കാണുന്നത്. അലക്സിനെ തിരിച്ചു വിളിക്കാൻ ശ്രമിക്കുമ്പോൾ അവൻ ഫോൺ എടുക്കുന്നില്ല. അങ്ങനെ ഹീറോ നേരെ അലക്സിന്റെ വീട്ടിലേക്ക് പോകുന്ന ആ ഒരു സമയത്ത് ഇവിടെ അത് സത്യത്തിലെ ഒരു ലേഡി തന്നെയാണ്. അവളിപ്പോ എന്താ ചെയ്യുന്നതെന്ന് വെച്ചാൽ നമ്മുടെ അലക്സിനെ അങ്ങനെ കെട്ടിത്തൂക്കിയിട്ട് അവന്റെ ശരീരം മുഴുവൻ മുറിച്ച് അവനെ കൊല്ലാൻ പോവാണ്. അതുമല്ല ഇവർ രണ്ടുപേരും ചാറ്റ് ചെയ്ത ആ ഒരു മെസ്സേജ് ഉണ്ടല്ലോ അതെല്ലാം അവള് ഡിലീറ്റ് ചെയ്ത് കളയും. അതുകൊണ്ട് ആ ഒരു ചാറ്റും കാണാൻ കഴിയത്തില്ല. അതേസമയം ഇവിടെ നമ്മുടെ ഹീറോ ആണെങ്കിലോ പെട്ടെന്ന് തന്നെ തന്റെ കാറും എടുത്ത് നേരെ അലക്സിന്റെ വീട്ടിലേക്ക് വന്നിട്ട് ഓടി മുകളിലേക്ക് വന്ന് നോക്കുമ്പോഴത്തേക്കും അലക്സ് ആൾറെഡി മരിക്കാറായിട്ട് ഇങ്ങനെ കിടക്കാണ്. ഡാമിയൻ ആയാലും ഓടി വന്നിട്ട് ആ ഒരു കെട്ടഴിച്ച് അവനെ പിടിച്ച് മടിയിലേക്ക് കിടത്തുമ്പോഴത്തേക്ക് അലക്സ് പറയുന്നുണ്ട്, പ്ലീസ് ഡാമിയൻ എന്നെ വിട്ട് പോകരുത്, എന്നെ വിട്ട് പോകരുതെന്ന് പറയുമ്പോൾ അലക്സ് അവിടെ വെച്ച് മരിക്കുകയും ചെയ്തു. അങ്ങനെ നമ്മുടെ ഡാമിയനായാലും അലക്സിനെ കെട്ടിപ്പിടിച്ചിരുന്ന് ഒരുപാട് കരയുന്നുണ്ട്. അത് കഴിഞ്ഞ് ഡാമിയൻ നേരെ വീട്ടിലേക്ക് വന്നിട്ട് കുളിക്കുന്ന സമയത്താണ് അവന്റെ ദേഹം മുഴുവൻ രക്തം. അപ്പൊ ഈ ഒരു ശബ്ദം കേട്ട് നമ്മുടെ ലൂസി ഓടി അവന്റെ അടുത്തേക്ക് വന്ന് എന്ത് സംഭവിച്ചെന്ന് ചോദിക്കുമ്പോൾ ഇതുപോലെ അലക്സ് മരിച്ചുപോയി, അവനും എന്റെ അമ്മയ്ക്ക് എന്താണ് സംഭവിച്ചതെന്ന് അറിയണമെന്നുണ്ടായിരുന്നു, പക്ഷെ അതറിയാതെയാണ് അവൻ മരിച്ചുപോയത് എന്നെല്ലാം പറഞ്ഞ് ഹീറോയ്ക്ക് അത്രയും വിഷമം. അതുമല്ലാതെ ഡാമിയൻ ഇപ്പോൾ മറ്റൊരു സത്യം കൂടി പറയാണ്, അവന്റെ അമ്മ ഇതുപോലെ 8 പേരെ കൊന്നിട്ടുണ്ട്. മാൻഡീസ് എന്ന് പറഞ്ഞ ആ ഒരു സീരിയൽ കില്ലർ അതെന്റെ അമ്മയാണ്. ആ ഒരു കാരണം കൊണ്ടാണ് എന്റെ 10-ാമത്തെ വയസ്സിലാണ് എന്റെ അമ്മയെ പോലീസുകാർ അറസ്റ്റ് ചെയ്തുകൊണ്ട് പോകുന്നത്. അതുകൊണ്ടാണ് ഞാൻ എന്റെ അമ്മയെ വെറുക്കുന്നത് എന്നെല്ലാം ഡാമിയൻ സത്യങ്ങളെല്ലാം ലൂസിയോട് പറയുകയും ചെയ്യും. അപ്പോൾ ചോദിക്കും, നീ അതല്ലേ എന്നോട് പറയാതിരുന്നത് എന്തുകൊണ്ടാണെന്ന് ചോദിക്കുമ്പോൾ ഡാമിയൻ പറയും, ശരി ഞാനത് പറഞ്ഞിരുന്നെങ്കിലേ നീ എന്നെ കല്യാണം കഴിക്കുമായിരുന്നു, നീ എന്നോടൊപ്പം ജീവിക്കുമായിരുന്നു, ഒരിക്കലുമില്ല എന്ന് പറയുമ്പോൾ അവൾ പറയും, ഹേയ് ഇല്ല അങ്ങനെയൊന്നുമില്ല, ഞാൻ നിന്നെ എപ്പോഴും സ്നേഹിക്കുന്നുണ്ട് എന്നെല്ലാം പറയുമ്പോൾ ഡാമിയന്റെ സ്വഭാവമെല്ലാം മാറിയിട്ട് പെട്ടെന്ന് ദേഷ്യപ്പെട്ട്, ഇല്ല ഒരിക്കലും നീ അങ്ങനെയൊന്നും ചെയ്യത്തില്ല, നീ എന്നെ വെറുക്കും, അതുകൊണ്ട് നീ ഇപ്പോഴും എന്നെ സ്നേഹിക്കേണ്ടെന്ന് പറഞ്ഞിട്ട് അവളോട് വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോകാനായിട്ട് ഇങ്ങനെ പറയും. അങ്ങനെ ആ ഒരു ദിവസം കഴിഞ്ഞിപ്പോൾ അടുത്ത ദിവസം നമ്മുടെ ഡാമിയൻ നേരെ ഓഫീസിലേക്ക് വരുമ്പോഴത്തേക്കും എല്ലാവരും വെളിയിലിങ്ങനെ നിൽക്കുന്നു. അപ്പോഴാണ് ഫ്രാൻസിസ് ഡാമിയൻ ഒരു മുറിക്കകത്തേക്ക് കൊണ്ടുപോയിട്ട്, ഡാമിയൻ എനിക്ക് നിന്നോടൊരു കാര്യം പറയണം, മരിച്ചുപോയ അലക്സിന്റെ DNA അതേപോലെ തന്നെ അവന്റെ റൂമിനകത്ത് നിന്ന് മറ്റൊരാളുടെ DNA കിട്ടുമെന്ന് ഞങ്ങൾ നോക്കിയിരുന്നു, പക്ഷെ നിന്റെ DNA അല്ലാതെ വേറൊന്നും ഞങ്ങൾക്ക് കിട്ടിയില്ല. അപ്പോൾ ഹീറോ ചോദിക്കും, ഇപ്പൊ അതിനെന്താ? അല്ല നിങ്ങളുടെ രണ്ടുപേരുടെയും DNA മാച്ചാണ് എന്നിങ്ങനെ പറയുമ്പോഴത്തേക്കാണ് ഇവിടെയാണ് അടുത്തൊരു ട്വിസ്റ്റ്. വേറൊന്നുമല്ല, അലക്സും ഡാമിയനും സഹോദരങ്ങളാണ്, അതും ഒരമ്മയുടെ മക്കള് എന്നിങ്ങനെ പറയുന്നതും ഈ ഒരു എപ്പിസോഡ് ഇവിടെ വെച്ച് അവസാനിക്കുകയാണ്. അപ്പോൾ എന്തായാലും സീരിയൽ കില്ലർ ഒരു പെണ്ണാണെന്ന് നമുക്ക് മനസ്സിലായി. പക്ഷെ അത് ആരാണ്? അലക്സും ഡാമിയനും സഹോദരങ്ങളാണെങ്കിൽ അതെങ്ങനെ സംഭവിച്ചു? ഇതെല്ലാം അടുത്ത എപ്പിസോഡിൽ നമുക്ക് കണ്ട് മനസ്സിലാക്കാം. അതുവരയ്ക്കും ബൈ.